വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടുപേർ തമ്മിലുള്ള മത്സരമായി ചുരുങ്ങുമോ? കാരണം പിണറായി ഒരു വശത്തുണ്ട്, എന്നാലും വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് പരാജയപ്പെട്ടാൽ താൻ വനവാസത്തിലേക്ക് പോകുമെന്നാണ്. അതേ ഒരു രീതി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് ഇതൊരു അവസാന പോരാട്ടമാണ്. രാജീവ് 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 ചന്ദ്രശേഖർ വി ഡി സതീശൻ പോരാട്ടത്തിൽ ആര് വിജയിക്കും?
അതൊരു ചോദ്യം തന്നെയാണ്. കാരണം രണ്ട് വിധത്തിൽ ഇവർ രണ്ടുപേരും പിന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. പിണറായി വിജയൻ അവിടെ നിൽപ്പുണ്ട് ഓഫ് കോഴ്സ്. പക്ഷേ ഇവർ രണ്ടുപേരും ശ്രദ്ധാകേന്ദ്രമാകുന്നത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുഖ്യമന്ത്രിയാകുമോ വി ഡി സതീശൻ എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖരുടെ നേതൃത്വത്തിൽ നിയമസഭയിൽ എത്ര താമര വിരിയും എന്നുള്ളതിനെക്കുറിച്ചുമാണ്. ഇത് രണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ കേരളീയരുടെ മനസ്സിൽ ഒരുപക്ഷെ ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിഷയമായിട്ട് മാറാൻ പോവുകയാണ്.
കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പരിശോധിച്ചാൽ സുരേഷ് ഗോപി ജയിക്കുമോ? അതായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട വിഷയം.
അതെ
അത് കഴിഞ്ഞിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ ബി ജെ പി പിടിക്കുമോ?
അതെ
പിന്നീട് ഇപ്പോൾ സാർ സൂചിപ്പിക്കും പോലെ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുമോ? രാജീവ് ചന്ദ്രശേഖറിന് എത്ര സീറ്റ് ലഭിക്കും?
കറക്റ്റ്. അതായത് രാജീവ് ചന്ദ്രശേഖരൻ്റെ കാലഘട്ടത്തിന് മുമ്പ് ഒരു താമരയെങ്കിലും വിരിയുമോ, നേമത്തൊരു താമര വിരിയുമോ എന്നുള്ളതായിരുന്നു ചോദ്യമെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ പിക്ചർ മാറ്റിവെച്ചിരിക്കുകയാണ്. മുപ്പത്തഞ്ചോളം മണ്ഡലങ്ങളിൽ ഒരു കട്ട ത്രികോണ മത്സരത്തിനുള്ള ചാൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്ര താമര വിരിയും എന്നുള്ളത് ഒരാകാംക്ഷയാണ്. അത് അഞ്ചാണോ പത്താണോ പതിനഞ്ചാണോ അതിലും മേലെയാണോ എന്ന് ചോദിക്കുന്നവർ വരെ കേരളത്തിലുണ്ട് എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിൻ്റെ ഒരു പ്രസക്തി തെളിയിക്കുന്ന ഒന്നാണ്. അദ്ദേഹം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഞാൻ മാറ്റിമറിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് മൈനോറിറ്റീസിൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ ഉള്ള ഈ കുറേ നാളുകളായി കുറേ വർഷങ്ങളായി ഈ കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ഹിന്ദു വിരുദ്ധ മനോഭാവം, ബി ജെ പി വിരുദ്ധ മനോഭാവം, അത് ഞാൻ മാറ്റിയെടുക്കും. അതായത് ഔട്ട്റീച്ച് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ഔട്ട്റീച്ചിൻ്റെ ഫലം എത്രയെന്നുള്ളത് അദ്ദേഹം ഇപ്പോൾ കൗണ്ട് ചെയ്യുന്നില്ല. എത്രയായാലും ഞാൻ അതിലേക്ക് തന്നെ ലക്ഷ്യം വെച്ച് നിരന്തരം പോയിക്കൊണ്ടിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിങ്ങൾ അത്ര പെട്ടെന്ന് രംഗത്ത് വരുമെന്ന് അദ്ദേഹത്തിന് പ്രതീക്ഷയില്ല. കാരണം മുസ്ലിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഈ മോദി വിരുദ്ധത ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരെല്ലാം രണ്ടാമത്തെ വയസ്സിൽ തുടങ്ങുമല്ലോ. രണ്ടാമത്തെ വയസ്സ് മുതൽ ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് വെച്ചവരാണ് ഇപ്പോൾ വളർന്നു വന്നിരിക്കുന്നത്. പതിനൊന്ന് വർഷം കൊണ്ട് നരേന്ദ്രമോദിയെ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ഒരു ഉഗ്രവിഷമാക്കി മാറ്റി അവരുടെ മനസ്സിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതെത്രത്തോളം മാറുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പില്ല. പക്ഷേ ക്രിസ്ത്യൻ വിഭാഗത്തിൽ ആ മാറ്റം എനിക്ക് കൊണ്ടുവരാൻ കഴിയും കഴിയും കഴിയുമെന്ന് തന്നെയാണ് അദ്ദേഹം ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മാറ്റം എത്രയാകും എന്നതിനെ ആശ്രയിച്ചിരിക്കും എത്ര താമരകൾ ഇവിടെ വിരിയും എന്നുള്ളതിൻ്റെ ഒരു പ്രധാന ഘടകമുണ്ട്. എനിക്ക് സംശയമില്ല, ഒരു എട്ടോ പത്തോ താമരകൾ ഇപ്പം തന്നെ വിരിയാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ കേരളത്തിലുണ്ട്.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടിടത്തെയാണ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടിടങ്ങളിലാണ് മുന്നിൽ.
തിരുവനന്തപുരത്ത് മൂന്നെണ്ണം എണ്ണിക്കൊണ്ട് പറയാൻ കഴിയും. മറ്റ് പ്രദേശങ്ങളിലും അതുപോലെ തന്നെയാണ്. അതെ,
ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മാസം ഒരു മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പ്
അല്ല, അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പല്ലേ, അതിനകത്ത് ഒരു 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 കൺസോളിഡേറ്റഡ് എഫേർട്ട് ഇല്ലല്ലോ. ഈ മണ്ഡലത്തിൽ ഇന്ന സ്ഥാനാർത്ഥി വിജയിക്കുന്നതിന് എന്നുള്ള രീതിയിലാണ് പോയിട്ടുള്ളത്. അവിടെ വേറൊന്നും ലക്ഷ്യമില്ല. ഇത് നൂറ്റി നാൽപ്പതിലേക്ക് വരികയും അതിലൊരു മുപ്പത്തഞ്ചെണ്ണത്തിലേക്ക് ബി ജെ പിയുടെ മുഴുവൻ എനർജിയും ഫോക്കസ് ചെയ്യുകയും ഒരു നരേന്ദ്രമോദി എഫക്റ്റ് കൂടി അതിനകത്തേക്ക് വന്ന് ചേർന്നാൽ വന്ന് ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനാണ് നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പിന്നെ ഒരു മൂന്നാം ആഴ്ചയോ നാലാം ആഴ്ചയോ ഇവിടം സന്ദർശിക്കുന്നത്. അപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഇമ്പാക്റ്റ് അത് തുടർന്ന് നിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് തന്നെയായിരിക്കും ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ അവരെത്തിയാൽ, ഞാൻ പറഞ്ഞ ഔട്ട്റീച്ചിൽ കുറേ കൂടെ റീച്ച് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ, കാരണം ഈ പലയിടത്തും നമുക്കറിയാമല്ലോ എന്തുകൊണ്ടാണ് സുരേന്ദ്രൻ പലയിടത്തും വളരെ നേരിയ മാർജിനിൽ കഴിഞ്ഞ തവണയൊക്കെ തോറ്റത്. അതൊരു ചെറിയ പുഷിൻ്റെ കുറവുകൊണ്ടാണ്. ആ പുഷ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മൈനോറിറ്റിക്ക് കൊടുക്കാൻ കഴിയും. അത് അത് കിട്ടിയാൽ ഇന്ന് കേരളത്തിൽ പലരും ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ താമര വിരിയും. അത് തകർക്കാനാണ് നിരന്തരം പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഒരു ലക്ഷക്കണക്കിന് പിന്നെ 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 യാത്ര പിന്നെ ഈ ക്രിസ്ത്യൻ പിന്നെ പിന്നെ കരോളുകൾ നടന്നിട്ട് ആ കരോളുകളിൽ ഒന്ന് ഒരെണ്ണം നടന്നതിനെതിരെ കേരളത്തിൽ ഒരു സ്ഥലത്താണ് ഒരു ആക്രമണം നടന്നത് അല്ലേ, അതിനെ ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ പറ്റാത്ത വിധത്തിലാക്കി മാറ്റി ഇവിടുത്തെ മാധ്യമങ്ങളും എല്ലാം കൂടെ ചേർന്ന് പ്രചരിപ്പിച്ചതിൻ്റെ ഒറ്റ കാരണം ഇതാണ്.
പാലക്കാട്
അങ്ങനെ ഒരു ആയിരം വോട്ട് രണ്ടായിരം വോട്ടിൻ്റെയെങ്കിലും ഒരു ഒരു പുഷ് എവിടെയെങ്കിലും വന്ന് കൂടുതൽ താമരകളിലൂടെ വിരിയുമെന്നുള്ള ഭയമാണ്. അത് മാറ്റിയെടുക്കാനാണ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നത്. ആ ക്രിസ്ത്യൻ ഔട്ട്റീച്ചിൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. ഒപ്പം മുസ്ലിങ്ങളിൽ ഉള്ള ഭയാശങ്കയോ അല്ലെങ്കിൽ അവർക്കൊണ്ട് അവരിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അനാവശ്യമായ ഫോബിയയോ മാറ്റിയെടുക്കുക എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇത് രണ്ടും വന്നാൽ തന്നെ ഈ മുപ്പത്തഞ്ചിൽ കടുത്ത മത്സരവും അതിൽ വലിയ റിസൾട്ടും ഉണ്ടാകും.
രാജീവിന് സമാനമായി തന്നെ ആ തുടർച്ചയിൽ തന്നെ ഒരു വിജയം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് വി ഡി സതീശൻ.
തീർച്ചയായിട്ടും രാജീവിനെ പോലെയുമല്ല വി ഡി സതീശൻ്റെ ആഗ്രഹം നൂറ് എന്നുള്ളതാണ്, നൂറിൽ കൂടുതൽ സീറ്റ് എന്നുള്ളതാണ്.
മുഖ്യമന്ത്രിയാകുന്നു
അതായത് എ കെ ആന്റണിക്ക് മുമ്പ് കിട്ടിയ രണ്ടായിരത്തിന് ശേഷം കിട്ടിയ രണ്ടായിരത്തി ഒന്നിൽ കിട്ടിയ ആ നൂറാണ് പിടിക്കുന്നത്.
രണ്ടായിരത്തി ഒന്ന്
ആ നൂറിന് പഴയ നൂറിന് ഒരുപാട് സാഹചര്യമുണ്ട്. കാരണം കേന്ദ്രത്തിൽ മുസ്ലിം കേന്ദ്രത്തിൽ നരേന്ദ്ര പിന്നെ വാജ്പേയിയുടെ സർക്കാർ വരുന്നു.
വാജ്പേയി
ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായ മുന്നേറ്റം അത് ഇവിടെ പ്രതിഫലിച്ചു വരുന്നോ എന്നുള്ള ഭയം, ഇതെല്ലാം കൂടെ ചേർന്നാണ് എ കെ ആന്റണിക്ക് അന്ന് അത്രയ്ക്ക് വലിയൊരു വിജയം കിട്ടിയത്. ഇന്ന് ആ ഒരു പിക്ചറല്ല. ഇന്നൊരു എൺപതോളം സീറ്റുകളിൽ അവർക്ക് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം ഒരു കംഫർട്ടബിൾ ലീഡിൻ്റെ സാധ്യതയുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് പോയാൽ തന്നെ അവർക്ക് തെറ്റില്ലാത്ത രീതിയിൽ ഭരണം കൊണ്ടുവരാൻ കഴിയും. പക്ഷേ ശ്രദ്ധിച്ചാൽ ഒരു ഇരുപത് മണ്ഡലങ്ങളിൽ അവർക്ക് ശ്രദ്ധ കൂടെ ചെലുത്തുകയാണെങ്കിൽ വളരെ ചെറിയ ഭൂരിപക്ഷത്തിന് തോറ്റ പല സ്ഥലങ്ങളുമുണ്ട്. അതും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നൂറ് സീറ്റിലെത്താം എന്നുള്ളതാണ് വി ഡി സതീശൻ്റെ സ്വപ്നം.
പക്ഷെ അവർക്ക് ഈ വി ഡി സതീശൻ കാണും, അതോടൊപ്പം തന്നെ ഒരു വിഷ്ണുനാഥ് കാണും, പിന്നെ ചില നേതാക്കൾ കാണും. പക്ഷെ എത്രത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അടിത്തറയിൽ പ്രവർത്തിക്കുന്ന ജനകീയ നേതാക്കൾക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തി, എം എൽ എമാർക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാനുള്ള കഴിവ് കോൺഗ്രസിനുണ്ടോ? മുസ്ലിം ലീഗിന് ചിലയിടങ്ങളിൽ കാണുമായിരിക്കും.
അല്ല, ഇപ്പോൾ ഇപ്പോൾ അതിൽ നിന്ന് വളരെ മാറ്റം വന്നിട്ടുണ്ട്. കോൺഗ്രസിൽ ഇപ്പോൾ നിരന്തരം ഈ കോളേജുകളിലൊക്കെ നടക്കുന്ന പ്രശ്നങ്ങൾ, യുവാക്കൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കാരണം കെ എസ് യു യൂത്ത് കോൺഗ്രസും ശക്തി പ്രാപിച്ചിട്ടുണ്ട്. നമ്മളത് കാണാതിരുന്നുകൂടാ. ഇപ്പോൾ പണ്ടത്തെ യൂത്ത് കോൺഗ്രസ് അല്ല, പന്ത്രണ്ടത്തെ കെ എസ് യു അല്ല, അതിൽ ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർക്കൊരു ഉത്തേജനം നൽകാനായിട്ട് വി ഡി സതീശൻ്റെ ഒരു പ്രഖ്യാപനം വളരെ ഗുണം ചെയ്യും. അൻപത് ശതമാനത്തോളം യുവാക്കളെയും സ്ത്രീകളെയും ഞാൻ ഇത്തവണ മുന്നിൽ കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിസ്സാര കാര്യമല്ല. അത് കുട്ടികൾക്ക് വളരെ ഏ
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്, വിരമിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് മുതിർന്ന നേതാക്കൾ വിരമിക്കണമെന്ന്. അത് വലിയ തമ്മിലടിയിലേക്കല്ലേ പോകും.
തീർച്ചയായിട്ടും അല്ല, അത് അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. ഈ പെരുന്തച്ചൻ എഫക്റ്റുള്ള ഒത്തിരി പേരുണ്ട്. പെരുന്തച്ചൻ എഫക്റ്റ് എന്ന് അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്.
അല്ല, അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയല്ലേ നൽകൂ.
ഇല്ല, അത് പിന്നെ കുറച്ച് സംഘടനകൾ നടക്കും. അത് കോൺഗ്രസിന് എത്രയായാലും അതിനകത്ത് മാറ്റി നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ സംഘടനകൾ എല്ലായിടത്തും നടക്കും. ആ സംഘടനകൾ അവസാനം പെരുന്തച്ഛന്മാരെ ജനം മാറ്റി നിർത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജനങ്ങളിപ്പോൾ വോട്ട് ചെയ്യുന്നത് വളരെ കെയർഫുള്ളായിട്ടാണ്. കാരണം ഈ ത്രികോണം വരുന്നിടത്ത്
ആ പെരുന്തച്ചന്മാരെ പിടിക്കാനായി ബി ജെ പി മറുപാളയത്തിലുണ്ട്.
അല്ല, പെരുന്തച്ഛന്മാരെ വഴിമുടക്കികളാക്കാൻ പറ്റുമെന്ന് തീർച്ചയായിട്ടും ബി ജെ പി നോക്കും, അത് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത്തരം സന്ദർഭങ്ങൾ അധികം ഇത്തവണ ഉണ്ടാകാതിരിക്കാനാണ് വി ഡി സതീശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. താഴെ തട്ടിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥികളുടെ ഒരു സജഷൻ വരികയും ഒന്നിൽ കൂടുതൽ പേരുകൾ അങ്ങനെ മുകളിലോട്ട് വരികയും അത് ഓരോ ഘട്ടങ്ങളായി അരിച്ചരിച്ച് കൊണ്ടുവന്ന് കെ പി സി സിയിലെത്തുമ്പോൾ ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികൾ, അത് എ ഐ സി സിയിലേക്ക് എത്തുമ്പോൾ ഒറ്റപ്പേര്, ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തതിനെ പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരാനാണ് ഈ പൊന്നുരുക്കി എടുക്കുന്ന പോലൊരു പ്രക്രിയയാണ് വി ഡി സതീശൻ ഉദ്ദേശിക്കുന്നത്. ആ സതീശൻ അതിനുള്ള മിടുക്കുണ്ട് എന്ന് നമ്മൾ പല പ്രാവശ്യം കണ്ടു കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പുകൾക്കൊക്കെ അദ്ദേഹം നിർത്തിയ സ്ഥാനാർത്ഥികൾ ഉജ്ജ്വലന്മാരായിരുന്നു. ഓരോ മണ്ഡലം കേന്ദ്രീകരിച്ച് അദ്ദേഹം നിർത്തിയ സ്ഥാനാർത്ഥികൾ അതിഗംഭീരമായിരുന്നു. എന്തിന് കോർപ്പറേഷൻ ഇലക്ഷനിൽ എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ പ്രകടനമാണ് ഇന്ന് എറണാകുളത്തുണ്ടാക്കിയിരിക്കുന്ന വിജയം. എഴുപത്താറിൽ നാൽപ്പത്തി ഏഴോളം അവർ പിടിച്ചില്ലേ, ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ നാൽപ്പത്തി ഏഴ് സീറ്റ് അവിടെ പിടിക്കാൻ കഴിയുക കഴിയുക കോർപ്പറേഷനിൽ എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലല്ലോ. അല്പം കൂടെ ആയാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ് അവിടെ. അത് വി ഡി സതീശൻ്റെ ഒരു കഴിവാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി നിർണ്ണയം, ഓരോ സ്ഥലത്തെയും ഫോക്കസ് ചെയ്തുള്ള പ്രവർത്തനം, ഇതിന് അദ്ദേഹത്തിന് വളരെ മിടുക്കുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വന്നാൽ വി ഡി സതീശനും സ്റ്റാർ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.